കർണാടക ഗുണ്ടൽപേട്ടിൽ വയനാട് സ്വദേശികളായ മൂന്നാം കുടുംബത്തിന്റെ മരണത്തിനിടയാക്കിയ വാഹനാപകടത്തിന്റെ CCTV ദൃശ്യം പുറത്തു വന്നു. കുടുംബം സഞ്ചരിച്ച ബൈക്കിനെ ഇടിച്ച ശേഷം ലോറി 200 മീറ്ററോളം മുന്നോട്ട് പോയി. ഇന്നലെ വൈകുന്നേരത്തായിരുന്നു അപകടം. കേരള വിഷനിലെ ടെക്നീഷ്യനായ ധനേഷും കുടുംബവുമാണ് അപകടത്തിൽപ്പെട്ടത്. സുർജിത്ത് അയ്യപ്പത്ത് വിവരങ്ങളുമായി ടെലിഫോണിൽ ചേരുന്നു. നിങ്ങൾക്ക് ആ CCTV ദൃശ്യങ്ങൾ കാണാം. ഇടിച്ചതിന് ശേഷം വണ്ടി 300 മീറ്ററോളം മുന്നിൽ പോയി നിൽക്കുന്നത്. സുർജിത്ത്, കേരള വിഷനിലെ ഒരു ടെക്നീഷ്യനാണ് ഈ മരിച്ച ധനേഷ്. സങ്കടകരമായി പോയി. ആ കുടുംബം മുഴുവൻ ഈ അപകടത്തിൽപ്പെട്ട് ഇല്ലാതെയായി എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ വാർത്ത.
തീർച്ചയായും SKN Kerala വിഷനിൽ ജോലി ചെയ്യുന്ന KCCLന്റെ ടെക്നീഷ്യനാണ് മരിച്ച ധനേഷ്. ധനേഷും ഞാനും ഒരുമിച്ച് ജോലി ചെയ്തിട്ടുണ്ട് കൊച്ചിയിൽ. ഇന്നലെയാണ് ഈ ദാരുണമായ അപകടം ഉണ്ടാകുന്നത്. ഇന്നലെ വൈകിട്ട് 3:30 കൂടിയാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഈ ധനേഷും ഭാര്യ അഞ്ജുവും അതോടൊപ്പം തന്നെ കുട്ടിയായിട്ടുള്ള ഇഷാൻ കൃഷ്ണയും, മകൻ ഇഷാൻ കൃഷ്ണയും ഇവർ പൂപ്പാടങ്ങൾ കാണാൻ വേണ്ടി പോയതാണ്. ഈ അവധി പ്രമാണിച്ചാണ് കൊച്ചിയിൽ നിന്ന് എത്തിയത്. അത് കാണാൻ വേണ്ടി ഗുണ്ടൽപേട്ടിലേക്ക് പോയതാണ്. ഗുണ്ടൽപേട്ടിൽ ഈ വാഹനത്തിന് പിറകിൽ വന്ന് ഇടിക്കുകയായിരുന്നു. ഇടിച്ച ശേഷം മുൻചക്രത്തിൽ ഈ ബൈക്ക് കുടുങ്ങി. ഇത് ഏറെ ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമാവുന്നത്. ഈ ഡ്രൈവർ മദ്യലഹരിയിലായിരുന്നുവെന്നും അതോടൊപ്പം തന്നെ ഇയാളെ നാട്ടുകാർ പിടികൂടി ഇന്നലെ തന്നെ പോലീസ് ഏൽപ്പിക്കുന്ന സ്ഥിതിയും ഉണ്ടായിട്ടുണ്ട്. മൃതദേഹങ്ങൾ ഗുണ്ടൽപേട്ട് ചാമരാജനഗർ ഗവൺമെന്റ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്നലെ രാത്രി തന്നെ ഈ ബത്തേരിയിലേക്ക് എത്തിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഇന്ന് പുലർച്ചെ തന്നെ എത്തിച്ചിട്ടുണ്ട്. ഈ അതിദാരുണമായ അപകടം തന്നെയാണ് ഉണ്ടായിരിക്കുന്നത്. ഇത് ഒരുപക്ഷെ പിറകിൽ നിന്ന് വന്ന് ഇടിച്ച് അതിൽ മുൻചക്രത്തിൽ കുടുങ്ങി അതിങ്ങനെ ഏറെ നേരം മുന്നോട്ട് പോകുന്നതാണ് ആ ദൃശ്യത്തിൽ ഉള്ളത്. ഈ പൂതാടി സ്വദേശിയാണ് ഈ അഞ്ജു. ധനേഷ് കേരള വിഷന്റെ എറണാകുളത്തെ ടെക്നിക്കൽ ജീവനക്കാരനായി പ്രവർത്തിക്കുന്ന ആളാണ്. എന്തായാലും അതിദാരുണമായ ദുരന്തം. ആ ദുരന്തത്തിന്റെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്ത് വന്നിരിക്കുന്നത്. SKN.
Reena Satheesan, SKN. പ്രകൃതി സൗന്ദര്യം ചിലർ ഭൂമി കയ്യേറി ഇല്ലാതാക്കും. ആർത്തി മൂത്ത ഒരു കൂട്ടം മനുഷ്യർ എത്ര തിരിച്ചടികൾ നേരിട്ടാലും പാഠം പഠിക്കില്ല എന്നാണ് പറയുന്നത്. അതുപോലെ സുനിൽ ശ്രീയ പറയുന്നു, അമേരിക്ക സെലൻസ്കി എന്നൊരു കോമാളിയെ മുന്നിൽ നിർത്തി റഷ്യയെ സാമ്പത്തികമായും സൈനികമായും തകർക്കാൻ ശ്രമിക്കുകയാണ് എന്നുകൂടി പറയുന്നു. ഇതിനൊക്കെ രണ്ട് വാദഗതികളുണ്ട് എന്ന് കൂടി താങ്കൾ മനസ്സിലാക്കുക.